ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് എനിക്ക് വളരെ ആദരവും ബഹുമാനവുമൊക്കെയുള്ള ഒരാളെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് അഡ്വക്കേറ്റ് ജയശങ്കർ എന്നാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹം ABC Malayalam എന്ന് പറയുന്ന ഒരു ചാനലിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനും അവിടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് നേരിട്ടറിയാം, നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പോഴാണെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഞാൻ ഫോണിൽ വിളിച്ചൊക്കെ തന്നെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഫോണിൽ വിളിച്ചൊക്കെ സംസാരിക്കുന്ന അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ തംബ്നെയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം നമുക്കറിയാം ചാനൽ ചർച്ചകളിലൊരു സാന്നിധ്യമായിരുന്നു. ഇടതുപക്ഷ സഹയാത്രികൻ എന്ന പേരിലൊക്കെയാണ് അദ്ദേഹം വന്നിരുന്നത്. അദ്ദേഹം ഇടതുപക്ഷത്തൊരു മെമ്പറായിരുന്നു, CPM-ൻ്റെ ഒരു മെമ്പറായിരുന്നു എന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിയുന്നത്. CPM-ന് ഇപ്പോൾ ബന്ധമില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. CPM-ൻ്റെ പാർട്ടി മെമ്പറായിരുന്നു. അദ്ദേഹം ജില്ലാ സമ്മേളനത്തിൽ ഇതിനു മുമ്പത്തെ തവണ പങ്കെടുത്തിട്ടുണ്ട് പ്രതിനിധിയായിട്ട്. കൂടാതെ അദ്ദേഹം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും തന്നെ ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം BJP-യിൽ പോയി ജോയിൻ ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ആ BJP-യിൽ പോയി ജോയിൻ ചെയ്തു. ആ BJP-യിൽ പോയി ജോയിൻ ചെയ്യുന്നതിന് ഏതാണ്ട് ഒരു മാസം ഒന്നര മാസം മുമ്പ് തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും ഫോട്ടോ ഇട്ടിട്ട് ഇതിൽ ആരാണ് ഏറ്റവും മൂത്ത കള്ളൻ എന്നൊക്കെ പറഞ്ഞ് ചില പോസ്റ്റുകളൊക്കെ തന്നെ ഇദ്ദേഹം ഇട്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചാനൽ ചർച്ചകളിൽ തന്നെ ചെന്ന് വലിയ ഡാമേജ് CPM-ന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പലവട്ടം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നേരത്തെ തന്നെ ഇവരെല്ലാവരും കൂടി, അതായത് ഈ ചാനൽ ചർച്ചകളിൽ പോകുന്ന ആളുകളൊക്കെ കൂടി, BN Haskar മുതൽ ഈ പറയുന്ന റെജി ലൂക്കോസ് മുതൽ പിന്നെ ഈ പറയുന്ന പോലെ ജനം TV-യിലൊക്കെ പോകുന്നൊരു പ്രൊഫസർ ജയരാജൊക്കെ ഉണ്ട്. ഇവരെക്കുറിച്ചൊക്കെ ഞാൻ പല CPM-ൻ്റെ വലിയ നേതാക്കളോട് സംസാരിച്ചപ്പോൾ അവർക്ക് അറിയാൻ പോലും പാടില്ല ഇവരൊക്കെ ആരാണെന്നുള്ളത്. ഇവരായിട്ടൊന്നും ഒരു ബന്ധമില്ല. പക്ഷേ ചാനൽ ചർച്ചക്കാർ ഏതാണ്ട് CPM-ൻ്റെ ആളുകൾ എന്നുള്ള നിലക്ക് നിർത്തുന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്ക് കാര്യങ്ങളെക്കുറിച്ച് തന്നെ വലിയ അവധാനതയോടുകൂടി പഠിക്കുകയോ അതിനെക്കുറിച്ച് തന്നെ ബോധമൊന്നുമില്ല എന്നുള്ളത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ എടുത്തിരുന്നു. ഇനി അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടൊരു വീഡിയോ എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അപ്പോഴാണ് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോയുടെ തംബ്നെയിൽ തന്നെ എന്നെ വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ടാണ് ഞാനത് കാണാൻ കാരണം. കള്ളം പറഞ്ഞ് മടുത്തു ഞെട്ടിച്ച് റെജി ലൂക്കോസ് എന്ന് പറഞ്ഞാണ് അത് കണ്ടത്. അപ്പോൾ കള്ളം പറഞ്ഞ് മടുത്തു ഞെട്ടിച്ച് റെജി ലൂക്കോസ് എന്ന് പറഞ്ഞ ആ വീഡിയോ അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. ഏതാണ്ടൊരു 3 മിനിറ്റ് എത്തുമ്പോൾ അദ്ദേഹം 6 മിനിറ്റ് 24 മിനിറ്റിൻ്റെ 6.24 മിനിറ്റിൻ്റെ വീഡിയോ ആണ് എന്ന് പറഞ്ഞാൽ 6.5 മിനിറ്റ് താഴെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി നമ്മൾ കണ്ടാൽ ഏതാണ്ട് നമുക്ക് അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്നുള്ളതൊന്ന് പിടികിട്ടും. അതിനുശേഷം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ കൂടി വിശദമായിട്ട് പറയാം.
അതുപോലെ മറ്റൊരാളാണ് റെജി ലൂക്കോസ്. അദ്ദേഹം പലപ്പോഴും കോടതിയിൽ വിളിക്കുകയും
ഈ റെജി ലൂക്കോസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, CPM-ന് വേണ്ടി ഇടതുപക്ഷ സഹയാത്രികൾ എന്നുള്ള നിലക്ക് ചർച്ചയ്ക്ക് ചെല്ലുന്ന ആളുകളൊക്കെ തന്നെ അത്ര ധാർഷ്ട്യമോ ധിക്കാരമോ ഒന്നും ഇല്ലാത്ത മര്യാദക്കാരായിട്ടുള്ള ആളുകളാണെന്നും, കൂടാതെ അവരൊക്കെ വഴിയിൽ വെച്ച് കണ്ടാൽ ഇപ്പോൾ അഡ്വക്കേറ്റ് ലാൽകുമാറൊക്കെ സംസാരിക്കാറുണ്ടെന്നും, റെജി ലൂക്കോസിനെ കണ്ടിട്ടില്ല, ഫോണിൽ വിളിച്ച് നിരന്തരമായി സംസാരിക്കാറുണ്ടായിരുന്നു എന്നും, പിന്നെ കഴിഞ്ഞ 3-4 മാസം മുമ്പ് തന്നെ അദ്ദേഹം വിളിച്ചിരുന്നുവെന്നും ആ വിളിച്ചപ്പോൾ അദ്ദേഹം CPM എന്ന് പറയുന്ന പാർട്ടിയുടെ പോക്ക് ശരിയല്ല എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു എന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് വരാം. കൂടാതെ ഹസ്കർ എന്ന് പറയുന്ന അദ്ദേഹം ഒരു പാവം മനുഷ്യനാണ്, ഒരു വക്കീലാണ്. അപ്പോൾ അദ്ദേഹവുമൊക്കെ തന്നെ ലെൻസന്റെ മറ്റേ AK സെൻറ്ററിൽ നിന്ന് കൊടുക്കുന്ന ക്യാപ്സ്യൂളുകൾ വന്നിരുന്ന് പറയുകയാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം റെജി ലൂക്കോസിനെ കുറിച്ച് പറയുന്ന ഈ ഭാഗത്തെക്കുറിച്ചാണ് എനിക്ക് വളരെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്.
ഈ പാർട്ടിയുടെ പോക്ക് അത്ര ശരിയായ ദിശയിലല്ല എന്നൊക്കെ പറയാറുണ്ട്. ഏതാണ്ട് ഒരു 3 മാസം 4 മാസം കൂടി പുള്ളി പറഞ്ഞു, CPM ശരിയായ ദിശയിലല്ല പോകുന്നത്, ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ പാർട്ടിയും സഖാക്കളും ഒക്കെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകും എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഓർക്കും. അത് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ മുമ്പാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇദ്ദേഹം BJPയിൽ ചേരും എന്ന് തോന്നിയിരുന്നെങ്കിൽ ഞാൻ ആ ഡേറ്റ് നാളെ പക്കമൊക്കെ ഓർത്തു വെച്ചാൽ. പക്ഷെ പുള്ളി ഇനി അഥവാ രാഷ്ട്രീയ നിരീക്ഷണം ഉപേക്ഷിച്ച് പോകും, അല്ലെങ്കിൽ കോൺഗ്രസിലോ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലോ ചേരും, അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിൽ ചേർന്നാൽ പോലും നമുക്ക് അത്ഭുതം ഉണ്ടാവുമായിരുന്നു. ഇദ്ദേഹത്തെ പോലെ ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം BJPയിൽ ചേർന്നു എന്ന് കേട്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അര നിമിഷം ഞാൻ അന്തിച്ചു. പുള്ളി പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ തിരുവിതാംകൂർ ഭാഗത്ത്, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ, അതിൽ വിശേഷിച്ച് ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളുടെ ഇടയിൽ, കത്തോലിക്കർക്കിടയിലൊന്നും CPM യാതൊരു സ്വാധീനവും ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. കാലാകാലങ്ങളിൽ നേതാക്കന്മാരിങ്ങനെ പല സിദ്ധാന്തങ്ങളും പറയുന്നത് നടക്കുന്നില്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ഇവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അത് വലിയ പരാധീനതയായിട്ട് നിൽക്കുകയാണ്. ഞാനിങ്ങനെ ചർച്ചയ്ക്ക് പോകുന്നു, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ബന്ധുക്കളുടെ ഇടയിൽ ഒറ്റപ്പെട്ടു പോയി എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു പുണ്യവും കിട്ടിയിട്ടില്ല എന്നോ അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ ഓർക്കും. അദ്ദേഹം പറഞ്ഞ എക്സാക്ട് വേർഡ്സ് ഇത് തന്നെ ആവണമെന്നില്ല, പക്ഷെ ഈ രീതിയിലുള്ള അഭിപ്രായം പുള്ളി പറഞ്ഞു. CPM
എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ജയശങ്കർ സാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അദ്ദേഹം പറയുന്നത് നേരത്തെ തന്നെ, അതായത് റെജി ലൂക്കോസിന് ഇത് പെട്ടെന്ന് തോന്നിയൊരു കാര്യമല്ല, നേരത്തെ തന്നെ റെജി ലൂക്കോസ് പലതവണ പാർട്ടിയുടെ പോക്ക് ശരിയല്ല എന്നും പകരം കോട്ടയത്തൊക്കെ തന്നെ അദ്ദേഹം താമസിക്കുന്ന ജില്ലയിലൊക്കെ തന്നെ ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയ്ക്ക് യാതൊരു സ്വാധീനവും ഉണ്ടാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചകൾക്ക് പോകുന്നത് കൊണ്ട് ഇദ്ദേഹം വലിയ ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു എന്നുള്ളതുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എനിക്ക് പറയാനുള്ളത്. അതുകൂടി കേൾക്കണം.
കുറിച്ച് നേരത്തെ തന്നെ അദ്ദേഹത്തിന് പരാതികളുണ്ട്. ആ പാർട്ടിയുടെ പോക്ക് ശരിയായ ദിശയിലല്ല
എന്ന് പറഞ്ഞാൽ ഇതൊന്നും പെട്ടെന്ന് സംഭവിച്ചതല്ല, അദ്ദേഹം കുറേ നാളുകളായി ആലോചിക്കുകയായിരുന്നു എന്നുള്ളതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ന്യായീകരണം ചമക്കുകയാണ് ജയശങ്കർ സാർ ചെയ്തിട്ടുള്ളത്.
എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. എങ്കിൽ പോലും ടെലിവിഷൻ ചാനലുകളിൽ പോയിട്ട് പാർട്ടിയെ ന്യായീകരിക്കുക എന്ന ദൗത്യമാണ് അദ്ദേഹം നിറവേറ്റിക്കൊണ്ടിരുന്നത്.
ഇത് കുറെ കഴിയുമ്പോൾ ആർക്കെങ്കിലും മടുക്കുമല്ലോ. ഈ കള്ളം പറഞ്ഞ് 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 മനുഷ്യൻ അത് രണ്ടു വിധത്തിൽ സംഭവിക്കാം. കള്ളം പറഞ്ഞ് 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 ഈ പറയുന്നതാണ് സത്യം എന്ന് വിചാരിക്കുന്ന ഒരു രീതി. രണ്ടാമത്
ഈ രണ്ടാമത്തേതാണ് കേട്ടോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്.
കള്ളം പറഞ്ഞ് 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 ഓ ഇനി എന്തെങ്കിലും ഒരിക്കൽ സത്യം പറഞ്ഞല്ലോ, മരിച്ച് പരലോകത്തിൽ ചെല്ലുമ്പോ പടച്ചോൻ ചോദിക്കും, താൻ ജീവിതകാലം മുഴുവൻ കള്ളം മാത്രം എന്തിനാ പറഞ്ഞത് എന്ന ഒരു ചോദ്യത്തെ നേരിടാൻ പറ്റാതിട്ടായിരിക്കും ഒരു പക്ഷേ ഇദ്ദേഹം ഇപ്പൊ പാർട്ടി മാറിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പുള്ളി BJPയിൽ ചേർന്നതിന്റെ യുക്തി എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവും. BJPയിൽ നിന്ന് എന്തെങ്കിലും ചക്കത്തുണ്ടം മോഹിച്ചിട്ടാണ് എന്ന് തോന്നുന്നില്ല. കാരണം CPMൽ നിന്ന് പുള്ളിക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാരുമായിട്ടും സഖാവ് പിണറായി വിജയനുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. ക്ലിഫ് ഹൗസിൽ പ്രത്യേകിച്ച് അനുവാദമൊന്നും കൂടാതെ ചെറിയ ചിലർ മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാനും ഒക്കെ അനുവാദവും അതിന് വേണ്ട സകല സംവിധാനങ്ങളും ഉള്ള ആളായിരുന്നു റെജി ലൂക്കോസ്. അദ്ദേഹത്തെ പോലെ ഒരാൾ പെട്ടെന്ന് ഈ സംവിധാനത്തെ മൊത്തമായിട്ട് തള്ളിപ്പറിഞ്ഞ് പോകുക എന്ന് പറഞ്ഞാൽ അത് നൽകുന്ന സൂചന വളരെ വ്യക്തമാണ്. ഏതായാലും ഇനി CPMൽ നിന്നിട്ടോ അല്ലെങ്കിൽ അവരെ ന്യായീകരിച്ചിട്ടോ യാതൊരു ഫലവുമില്ല എന്ന കാര്യം റെജി ലൂക്കോസിന് വരെ മനസ്സിലായി എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഏതായാലും റെജി ലൂക്കോസിന് മംഗളാശംസകൾ നേരുന്നു. അദ്ദേഹം ഈ താമര പൂങ്കാവനത്തിൽ ഒരു മന്ദസമീകരണമായിട്ട് ചുറ്റി തിരിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട. ജയ് ഹിന്ദ്.
ഇതാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ. അതായത് ഒന്ന്, ഇദ്ദേഹം പറയുന്നത് റെജി ലൂക്കോസിനെ കുറിച്ച് വളരെ എനിക്ക് ആശ്ചര്യകരമായി തോന്നിയൊരു കാര്യം, ജയശങ്കർ സാർ അത് തിരുത്തണം, അല്ലെങ്കിൽ കേൾക്കാതെ പോയതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത്തരത്തിലുള്ള സെലക്റ്റീവായിട്ടുള്ള കേൾക്കാതിരിക്കലുകളുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരൊറ്റ പോയിന്റാണ് എനിക്ക് വിമർശനമുള്ളത്. CPM-നെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വിമർശനങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ചിലപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിനിടക്ക് സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല, ഇദ്ദേഹം ഒറ്റപ്പെടുകയാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഇദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നിങ്ങൾ ഓർമ്മവേണ്ട. അതായത് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ചില ആളുകൾ ഈ പറഞ്ഞ പോലെ നുണ സത്യമാണ് എന്ന് പറയുന്ന വിചാരിക്കുന്ന ലെവലിലേക്ക് എത്തും. ചില ആളുകൾ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് കുറേ കഴിയുമ്പോൾ ജീവിതത്തിൽ ഇത് മടുക്കുമ്പോൾ ഇത് മരിച്ച് സ്വർഗ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ദൈവം ചോദിക്കില്ലേ, കുറച്ചെങ്കിലും സത്യം പറയായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ പറയുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഈ പറയുന്ന റെജി ലൂക്കോസ് എന്ന് പറയുന്ന പുങ്കവൻ നേരെ BJPയിൽ എത്തിയത് എന്നുള്ളതാണ്. എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ള വിനീതമായ ചോദ്യം എന്ന് പറയുന്നത്, ഈ റെജി ലൂക്കോസ് കഴിഞ്ഞ തവണ രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ നിന്ന് ഷോളെടുത്ത് കഴുത്തിലേക്ക് ഇട്ടിട്ട് പറഞ്ഞ കാര്യങ്ങൾ ജയശങ്കർ സാറ് കേൾക്കാത്തതായിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ മനഃപൂർവ്വം കേട്ട പോലെ നടിക്കാത്തതായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ നുണയൊക്കെ പറഞ്ഞ് നുണയൊക്കെ പറഞ്ഞ് മടുത്തെങ്കിൽ അദ്ദേഹം ഇത് നിർത്തി വേറെ പണിക്ക് പോവുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടികൾക്ക് പോവുകയോ ഒന്നുമല്ല ചെയ്തത്. അദ്ദേഹം BJPയിൽ ചേർന്ന് അംഗത്വം കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആദ്യമേ പറഞ്ഞ വാചകം എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്?
BJPയുടെ ശബ്ദമായി ഇനി മാറും എന്നാണ്. അപ്പോൾ BJPയുടെ ശബ്ദമായി മാറിയാൽ എനിക്ക് ജയശങ്കർ സാറിനോട് ചോദിക്കാനുള്ളത്, പിന്നെ ഒരു നുണയും പറയേണ്ടി വരില്ലേ? സത്യമായിരിക്കുമോ പറയുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അതിനു മുമ്പ് തന്നെ അദ്ദേഹം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, CPM എന്ന് പറയുന്നത് വർഗീയപരമായിട്ടുള്ള പ്രചരണങ്ങൾ തുടങ്ങുകയാണ്, വർഗീയവാദികളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, യഥാർത്ഥ കൃത്യമായി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, BJP വന്നാൽ മാത്രമേ വികസനം വരൂ, പഴയ പോലെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള രാഷ്ട്രീയം മാറിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്, അതാണ് എനിക്ക് ജയശങ്കർ സാറിനോട് ചോദിക്കാനുള്ളത്. അത് ചോദിക്കുന്നത്, ഇത് കാലഹരണപ്പെട്ട ദ്രവിച്ച ആശയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നുണ പറഞ്ഞതായിട്ട് ജയശങ്കർ സാറിന് തോന്നിയില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. കൂടാതെ നാലാമത് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഈ മൂന്നാമത്തെ പോയിന്റ് എനിക്ക് ഒന്നുകൂടി വിശദീകരിക്കാനുണ്ട്, അത് അവിടെ നിൽക്കട്ടെ. നാലാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞു. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, രാജീവ് ചന്ദ്രശേഖർജിയുടെ ആശയങ്ങളോട് എനിക്ക് വലിയ താല്പര്യം തോന്നി എന്നാണ് പറഞ്ഞേക്കുന്നത്. 1.5 മാസം മുമ്പ് രാജീവ് ചന്ദ്രശേഖർ ഇതിൽ ആരാണ് ഏറ്റവും വലിയ കള്ളൻ എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പോസ്റ്റ് ഇട്ട ഒരാളാണ്. ഇതിലൊന്നിലും ഈ പറയുന്ന പോലെ അദ്ദേഹം നുണയൊക്കെ പറഞ്ഞ് മടുത്തിട്ട് അതിനുശേഷം ഈ പറഞ്ഞ പോലെ സത്യം പറയാനുള്ള വ്യഗ്രത കൊണ്ട് BJPയിൽ ചേർന്നു എന്ന് ധ്വനിപ്പിച്ചിട്ടുള്ള ജയശങ്കർ സാർ എനിക്ക് പ്രധാനപ്പെട്ടൊരു മറുപടി പറയണം. ആ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം താങ്കൾ ലോയേഴ്സ് യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു, CPI അനുകൂല സംഘടനയാണത്. കൂടാതെ CPIയിൽ ഇടക്കാലത്ത് വെച്ച് താങ്കളെ പുറത്താക്കിയെങ്കിലും വീണ്ടും താങ്കൾ CPIയുടെ മെമ്പറായി ഇപ്പോഴും തുടരുകയാണ്. ആ തുടരുമ്പോൾ ഏറ്റവും ആദ്യം എനിക്ക് ജയശങ്കർ സാറിനോട് ചോദിക്കാനുള്ളത്, ഇതൊരു ദ്രവിച്ച പഴകിയ കാലഹരണപ്പെട്ട ആശയമാണ് എന്ന് ഈ പറയുന്ന റെജി ലൂക്കോസ് പറഞ്ഞതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? കാരണം അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ പിന്നെ താങ്കൾ CPIയിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ. CPIയിൽ നിന്നുള്ള മെമ്പർഷിപ്പ് രാജിവെച്ചോ എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇനി മുതൽ BJPയുടെ ശബ്ദമായിരിക്കുമെന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ വൈകുന്നേരം അദ്ദേഹം സ്മൃതി പരുത്തിക്കാണ്ട് ചർച്ചയിലിരിക്കുന്നത് ഞാൻ കേട്ടതാണ്. ആ ചർച്ചയിലിരുന്നു കൊണ്ട് അദ്ദേഹം മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാൾ വലിയ ഡെവലപ്മെന്റ്സ് ഉണ്ടോ എന്ന് യഥാർത്ഥത്തിൽ മറ്റൊരു ഡിബേറ്റിൽ ഈ പറയുന്ന പോലെ ഹാഷ്മി താജ് ഇബ്രാഹിം ചോദിക്കുന്നുണ്ട്. ആ ഹാഷ്മി താജ് ഇബ്രാഹിം ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് ഗുജറാത്തിൽ വലിയ ഡെവലപ്മെന്റ് ആണെന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇദ്ദേഹം സത്യം പറയാനുള്ള വ്യഗ്രത കൊണ്ട് ഞാൻ ആ ഭാഗമൊക്കെ താങ്കൾ പറയുന്നത് സമ്മതിക്കുന്നു. ഇനി ചിലപ്പോൾ CPM വേണ്ടി, ചിലപ്പോൾ ഏതൊരു പാർട്ടിയും അംഗത്വമായിട്ടോ, ചിലപ്പോൾ ഔദ്യോഗിക വക്താവായിട്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ മുഴുവൻ സത്യവും ഒന്നും പറയാൻ പറ്റില്ല, അവരുടെ പാർട്ടികളൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. ആ കാര്യത്തിൽ ഞാൻ താങ്കളോട് തർക്കിക്കുന്നില്ല, ശരി തന്നെ. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്, അത് കഴിഞ്ഞതിന് ശേഷം മണിക്കൂറുകൾ കൊണ്ട് BJPയിൽ പോയി ജോയിൻ ചെയ്ത ഒരാളെ താങ്കൾ എങ്ങനെയാണ് BJPയിൽ പോയിട്ട് പിന്നെ പുള്ളി ഇന്നലെ വൈകുന്നേരം മുഴുവൻ ചർച്ചകളിൽ മുഴുവൻ ഇരുന്നിട്ടും ഹാഷ്മി താജ് ഇബ്രാഹിമിനോട് ഗുജറാത്തിൽ ഭയങ്കര ഡെവലപ്മെന്റ് ആണെന്ന് പറഞ്ഞതൊക്കെ സത്യമാണോ ജയശങ്കർ സാറേ? എനിക്ക് താങ്കളോട് ബഹുമാനവും ആദരവും ഉണ്ട് ഇപ്പോഴും.
താങ്കളെ നിരവധി ആളുകൾ കേൾക്കുന്ന ഒരാളാണ്. ഇപ്പൊ താങ്കൾ ആക്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇരുന്നിട്ട് ഈ പറയുന്ന പോലെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ തമ്പ് കണ്ടപ്പോൾ പോലും ഞാൻ ഈ തെറ്റിദ്ധാരണ ഉണ്ടായില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ ക്രൈമിൽ ചെന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിന് തംബ്നെയിൽ ഇടുന്നത് അവരായിരിക്കും. അപ്പോൾ തംബ്നെയിൽ ഇടുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇടപെടാൻ വിട്ടുപോകും, ചിലപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കാറില്ല. പക്ഷേ സാറിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. സാർ ആ തംബ്നെയിൽ പോലും കൃത്യമായി അയച്ചു തന്ന് പെർമിഷൻ മേടിക്കണമെന്നൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ നുണ പറഞ്ഞ് മടുത്തു. ആ മടുത്തതിന് ശേഷം നേരെ എന്ത് ചെയ്യുകയാണ്, ഇങ്ങോട്ട് പോവുകയാണ് റെജി ലൂക്കോസ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞാൽ, അപ്പം പുള്ളി BJPക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നുണ പറഞ്ഞ് CPMന് വേണ്ടി പറഞ്ഞപ്പോൾ നുണയായിരുന്നു, BJPക്ക് വേണ്ടി പറയുമ്പോൾ എല്ലാം സത്യമാണെന്നാണ്. എൻ്റെ പൊന്ന് ജയശങ്കർ സാറ്, താങ്കൾ പലപ്പോഴും CPIയുടെ മെമ്പറായി നിന്നുകൊണ്ട് റൈറ്റ് വിങ് ഹിന്ദുത്വ അജണ്ടകളെ ഡെവലപ്പ് ചെയ്യാനും അവരെ ഈ പറഞ്ഞ പോലെ പരിപോഷിപ്പിക്കാനും അവരുടെ ഈ പറഞ്ഞ പോലെ വ്യൂവർഷിപ്പ് കിട്ടാനുമുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് കാണാം. പക്ഷെ അപ്പോൾ പോലും താങ്കൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു അതിർവരമ്പ് സൂക്ഷിച്ചിരുന്നു. കാരണം ചില സത്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ നിന്ന് പോലും മാറിക്കൊണ്ട് റെജി ലൂക്കോസിനെ പോലുള്ള ആളെ പോലും ഇത്തരത്തിൽ പുകഴ്ത്തിയത് വഴി, സാധാരണ താങ്കളുടെ ഒരു പരിഹാസ്യ ശരങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മംഗളം നേരുന്നു എന്ന് മാത്രമല്ല, മംഗളവും മനോരമയും നേരുന്നു എന്നൊക്കെ താങ്കൾ പറയും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യവും പറയാതെ താങ്കൾ ഈ പറഞ്ഞ പോലെ അവിടെ BJPയിൽ നിന്ന് താങ്കൾ റെജി ലൂക്കോസിനെ ന്യായീകരിച്ച മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചക്കത്തുണ്ടം കിട്ടുമെന്ന് വിചാരിച്ച് പോയതായിരിക്കില്ല, പകരം നുണ പറഞ്ഞ് മടുത്തിട്ട് പോയതായിരിക്കും. കൂടാതെ റെജി ലൂക്കോസ് കഴിഞ്ഞ തവണയൊക്കെ നമ്മളോടൊക്കെ ഇരുന്ന് ചാനൽ ചർച്ചകളിലൂടെ പറഞ്ഞിരുന്ന പോലെയല്ല, 3-4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നതിലൂടെ കൃത്യമായി റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരാൾ BJPയിലേക്ക് പോയതിനെ വളരെ കൃത്യമായി ന്യായീകരിക്കുകയും ഇനി മുതൽ BJPക്ക് വേണ്ടി അദ്ദേഹം പറയുന്നതെല്ലാം സത്യമായിരിക്കുമെന്ന് പറയുന്നത് എന്തൊരു ഈ പറയുന്ന പോലെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടാണ് എന്നുള്ളതാണ് എനിക്ക് ജയശങ്കർ സാറിൻ്റെ അടുത്ത് വളരെ വിനീതമായി ചോദിക്കാനുള്ളത്. താങ്കൾ ഇതൊക്കെ ഇനി ഇപ്പോൾ ഇന്നലെ വല്ല എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വല്ല TV ഓഫായി പോയതുകൊണ്ടോ കറണ്ട് ഇല്ലാതായി പോയതുകൊണ്ടോ ഒരു ചർച്ചകളും താങ്കൾ കേൾക്കാതിരിക്കുകയും ഹാഷ്മി താജ് ഇബ്രാഹിമിനോടുള്ളത് കേൾക്കാതിരിക്കുകയും അതുപോലെ തന്നെ അത് ഈ പറയുന്ന ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാടിൽ ഇദ്ദേഹം വന്ന് നടത്തിയ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുകയും ആ കാര്യങ്ങളിൽ തന്നെ സ്മൃതി തകർത്തടിച്ച് ഇദ്ദേഹത്തെ പൊളിച്ചു കൊടുത്തതുമൊക്കെ തന്നെ കാണാതിരിക്കുകയും ചെയ്തുകൊണ്ടാണെങ്കിൽ ഇത് തിരുത്തി ഒരു വീഡിയോ ചെയ്യാനുള്ള ഈ പറയുന്ന പോലെ ഒരു മര്യാദ താങ്കൾ കാണിക്കണമെന്ന് മാത്രമാണ് താങ്കളുടെ എക്കാലത്ത് താങ്കളുടെ വീഡിയോ കണ്ടിട്ടുള്ള ഒരു പ്രേക്ഷകൻ എന്നുള്ളതിലൊക്കെ എനിക്ക് പറയാനുള്ളത്. അതിൽ പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ വളരെ സെലക്റ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ താങ്കൾ വിട്ടുകളയുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ BJPയിലേക്ക് പോയാൽ ഒരാൾ പിന്നെ ആ BJPക്ക് വേണ്ടി പറയുന്നതെല്ലാം സത്യമായിരിക്കുമെന്ന് പറയുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. എനിക്ക് മിസ്റ്റർ ബിനോയ് വിശ്വത്തോടും CPIക്കാരോടും കൂടി ചോദിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള ഒരാൾക്ക് CPIയിൽ എങ്ങനെയാണ് നിൽക്കാൻ കഴിയുക? കാരണം ഈ ഇതിൻ്റെ ഐഡിയോളജി അത് CPMൻ്റെയും CPIയുടെയൊക്കെ ഏതാണ്ട് ഈക്വൽ ആണല്ലോ. അത്തരത്തിലുള്ള ഐഡിയോളജി കാലഹരണപ്പെട്ടതാണെന്ന് പറയുന്ന ഒരാൾ, BJPയിലേക്ക് പോയാൽ ഒരാൾ സത്യം പറയുന്നതാണെന്ന് പറയുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ ഇപ്പോഴും നിൽക്കാൻ കഴിയുക എന്ന് പറയുന്ന വലിയൊരു ചോദ്യം കൂടിയുണ്ട്. ഇത് പറയുമ്പോൾ CPM യഥാർത്ഥത്തിൽ ഇന്നലെ BN ഹസ്കറിനെ തിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആളുകളുടെയൊക്കെ കാര്യത്തിൽ തന്നെ CPM വലിയ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. കാരണം ഇടതുപക്ഷ നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ CPMന്റെ ആളുകളായിട്ട് വന്നിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത്തരം തീരുമാനങ്ങളിലേക്ക് CPI പോകേണ്ടതുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് വളരെ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്ന ഒരാൾ എന്നുള്ള നിലക്ക് അങ്ങ് ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടി വ്യക്തത വരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു കാര്യം കൂടി പറയാം. ഇപ്പം മറുനാടൻ ഷാജൻ പോലും വളരെ കൃത്യമായി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതിനു വേണ്ടി കണ്ടതാണ്. അപ്പോൾ അതിൽ ഷാജൻ പറഞ്ഞേക്കണത് വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് ഈ പറയുന്ന പോലെ ശീലയിൽ വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ BJPക്ക് പോലും ഇത് നഷ്ടമായിരിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് പോയത് കൊണ്ട് CPMന് ഒരു കുഴപ്പവും സംഭവിക്കാനില്ല. BJPക്ക് വലിയ തകർച്ചയായിരിക്കും ഇതുകൊണ്ട് സംഭവിക്കുക എന്നുള്ളത് എനിക്കെല്ലാം ഉറപ്പാണ്. പക്ഷേ ഇത്തരത്തിലുള്ള താങ്കളുടെ നിലപാടുകൾ വളരെ കൃത്യമായി താങ്കളുടെ തന്നെ ഒരു ക്രെഡിബിലിറ്റി കുറക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അതുകൊണ്ട് താങ്കൾ തിരുത്തണം.